അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ക്രൂരനായ ഭരണാധികാരികളുടെ കൂട്ടത്തിൽ അറിയപ്പെട്ട വ്യക്തിയാണ് ഹജ്ജാജ് ബിൻ യൂസുഫ്. അഹ്ലുബൈത്തിനോട് വലിയ പകയും ശത്രുതയും വച്ച് നടന്ന വ്യക്തിയാണ്. അഹ്ലുബൈത്തിനെ കൊലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിൽ യഹ്യബിൻ യഅ്മുർ റഹ്മത്തുള്ളാഹി അലൈഹി എന്ന സയ്യിദ് അവറുകളെ അക്രമിയായ രാജാവ് കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു വരുത്തി. എന്നിട്ട് പറഞ്ഞു, അലീബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ മക്കൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മക്കളാണ്, സന്താനങ്ങളാണെന്ന് തെളിയിക്കുന്ന ഏതെങ്കിലും ആയത്ത് ഖുർആനിലുണ്ടെങ്കിൽ ഇപ്പോൾ ഓതണം, അല്ലെങ്കിൽ നിങ്ങളെ ഞാൻ ഈ സമയം കൊന്നുകളയും എന്ന് ഭീഷണി മുഴക്കി. ഫഖുൽ തആലൗ നദ്ഉ അബ്നാഅന എന്ന് തുടങ്ങുന്ന ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നജ്റാനിയൻ ക്രൈസ്തവരുമായി മുബാഹല നടത്തിയപ്പോൾ ഞാൻ നമ്മുടെ കുടുംബത്തെയും നിങ്ങളുടെ കുടുംബത്തെയൊക്കെ വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മുത്തുനബി ആദരവായ അലീബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിനെയും ഫാത്തിമ ബീവിയെയും ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമയും കൊണ്ടുവന്ന ആ ആയത്ത് ഓതണ്ട, അതല്ലാത്ത ഏതെങ്കിലും ആയത്തുണ്ടെങ്കിൽ ഓതുക, അല്ലെങ്കിൽ ഇപ്പോൾ വധിച്ചു കളയും എന്ന് ഹജ്ജാജ് ബിൻ യൂസുഫ് എന്ന് പറയുന്ന ഭരണാധികാരി യഹ്യ തങ്ങളുടെ മുന്നിൽ ഭീഷണി മുഴക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ടവർ ഉടൻ തന്നെ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ അൻആമിലെ 84, 85 ആയത്തുകളാണ് ഓതിയത്. വമിൻ ദുർരിയതിഹി ദാവൂദ വസുലൈമാന വഅയ്യൂബ വയൂസുഫ വമൂസ വഹാറൂൻ വകദാലിക നജ്സിൽ മുഹ്സിനീൻ വസകരിയ വയഹ്യ വഈസ വഇലിയാസ കുല്ലും മിനസ് സ്വാലിഹീൻ. ഈ ആയത്ത് ഓതിക്കൊണ്ട് ബഹുമാനപ്പെട്ടവർ രാജാവിനോട് ചോദിക്കുന്നുണ്ട്, ഇതിൽ മഹാനരാകുന്ന നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ മക്കളായി പരിചയപ്പെടുത്തുന്ന സന്താന തലമുറകളായിട്ടാണല്ലോ ഈ നബിമാരെ പരിചയപ്പെടുത്തിയത്. ഇതിൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം എങ്ങനെയാണ് നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ സന്താന പരമ്പരയിൽ പെടുന്നത്? നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ സന്താന പരമ്പരയിൽ ഈസാ പ്രവാചകർ പെടുന്നത് മറിയം ബീവി റളിയല്ലാഹു അൻഹ എന്ന ഉമ്മ വഴിയാണല്ലോ. അപ്പോൾ രാജാവിന് ഒന്നും പറയാനുണ്ടായില്ല. രാജാവ് മുട്ടുമടക്കുകയാണ്. അദ്ദേഹം തൽക്കാലം ആ ശ്രമം ഉപേക്ഷിച്ച് മഹാനരാകുന്ന യഹ്യ ബിൻ യഅ്മുർ തങ്ങൾക്ക് വലിയ പാരിതോഷികങ്ങൾ കൊടുത്തയക്കുകയാണുണ്ടായത്. വബിറൈഹാനത്തൈനി തീബൂഹുമാ മിൻക അല്ലദീ ഊദിഅതുഹുമാ അസ്സഹ്റാഉ. ഇമാം ബൂസീർ റളിയല്ലാഹു അൻഹു അവിടുന്ന് പാടിയത് അതാണ്. അതേ, ആ മഹാനരാ മഹദിയാകുന്ന ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയിൽ നിക്ഷിപ്തമായിരിക്കുന്ന രണ്ട് റൈഹാനുകൾ, ആ രണ്ട് റൈഹാനുകളുടെ സുഗന്ധം നബിയെ അങ്ങയിൽ നിന്നുള്ള സുഗന്ധമാണ് എന്ന് മഹാനരാകുന്ന ഇമാം ബൂസീർ റളിയല്ലാഹു അൻഹു മഹാനരാകുന്ന ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമയെ കുറിച്ച് പാടിയിട്ടുണ്ട്. അവരെക്കുറിച്ച് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴും പറയുമായിരുന്നു, എൻ്റെ ദുനിയാവിലെ രണ്ട് റൈഹാൻ പുഷ്പങ്ങളാണ് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ എന്നവിടുന്ന് എപ്പോഴും പറയുകയും ചെയ്യുമായിരുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറ്റൊരു ഹദീസിൽ കാണാം, അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ നബിമാർക്കും അവരുടെ സന്താന പരമ്പരകളെയെല്ലാം അള്ളാഹു ആക്കിയിരിക്കുന്നത് അവരുടെ മുതുകുകളിലാണ്. ഇന്നല്ലാഹ ജഅല ദുർരിയത കുല്ലി നബിയിൻ ഫീ സുൽബിഹി വ ദുർരിയത്തി ഫീ സുൽബി അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു. എൻ്റെ സന്താന തലമുറകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആക്കിയിട്ടുള്ളത് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ മുതുകിലാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്താന തലമുറകൾ ഖിയാമത്ത് നാൾ വരെ ഇവിടെ നിലനിൽക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സയ്യിദുമാരെ അർഹമായ രൂപത്തിൽ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.